നിലമ്പൂരിൽ നാളെ ജനം വിധി എഴുതുകയാണ്. നിലമ്പൂരിൽ എന്ത് സംഭവിക്കും എന്നറിയണമെങ്കിൽ ഇനി കുറച്ച് ദിവസത്തെ കാത്തിരിപ്പ് മാത്രം മതിയാകും. നാളെ തെരഞ്ഞെടുപ്പായതിനാലും ഇന്ന് നിശബ്ദ പ്രചരണ ദിനമായതിനാലും തെരഞ്ഞെടുപ്പ് വിശകലനത്തിലേക്കൊന്നും കടക്കുന്നില്ല. മറിച്ച് കേരളത്തിൽ അതിനു മുന്നോടിയായി ഒരു രാഷ്ട്രീയ സംഭവ വികാസം കൂടി ഇപ്പോൾ നടക്കുകയുണ്ടായി. അത് CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദന്റെ ഒരു പരാമർശമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, അതായത് RSSുമായി ഞങ്ങൾ അനിവാര്യ ഘട്ടത്തിലൊക്കെ സഹകരിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ കാലത്ത് RSSുമായി സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു പ്രസ്താവനയാണ് MV Govindan കഴിഞ്ഞ ദിവസം നടത്തിയത്. ഇത് വിവാദമാവില്ലേ എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ സത്യം പറയുന്നതിന് എന്തിന് വിവാദം എന്നാണ് MV Govindan പറഞ്ഞത്. ഏതായാലും CPM സംസ്ഥാന സെക്രട്ടറിയുടെ വായിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ സ്വാഭാവികമായും UDFിനും പ്രത്യേകിച്ച് കോൺഗ്രസിനും അത് വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ആയുധമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് ഇനിയും CPM-ഉം BJPയും തമ്മിലുള്ള ഡീൽ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. KPCC അധ്യക്ഷൻ പറഞ്ഞത് അറിയാതെ ഗോവിന്ദൻ മാഷിന്റെ വായിൽ നിന്ന് സത്യം വന്നുപോയി എന്നുള്ളതാണ്. ഏതായാലും ഗോവിന്ദൻ മാഷിന്റെ വായിൽ നിന്ന് ഇത്തരത്തിലൊരു പ്രസ്താവന വരുമ്പോൾ അത് UDFിന് അല്ലെങ്കിൽ കോൺഗ്രസിന് രാഷ്ട്രീയ ആയുധമായി മാറുന്നു എന്നതിലുപരി CPM-ന്റെ ചില പ്രവർത്തകർക്ക് അത് സംശയമുളവാക്കാനുള്ള ഒരു കാരണം കൂടിയാകും. കാരണം RSSനെതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തുന്ന CPIM അല്ലെങ്കിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി RSSുമായി സഹകരിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം CPM അനുഭാവികൾക്ക് തന്നെ ഉണ്ടായേക്കാം. എന്നാൽ ഇതിനൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകിയിരിക്കുകയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള M Swaraj. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കറിയാം. അദ്ദേഹം വളരെ ആഴത്തിൽ വായനയുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ചരിത്രം വളരെ കൃത്യമായി തന്നെ പ്രതിപാദിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ചരിത്രത്തിന്റെ വസ്തുതയിൽ അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയുമായിട്ടല്ല സഹകരിച്ചത്, ജനതാ പാർട്ടിയുമായിട്ടാണ് സഹകരിച്ചത്. ഭാരതീയ ജനതാ പാർട്ടിയും ജനതാ പാർട്ടിയും രണ്ടും രണ്ടാണ് എന്നുള്ള കാര്യം അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. കൂടാതെ ആ സമയത്ത് ജനതാ പാർട്ടി എന്ന് പറയുന്നത് ഒരുപാട് അഭിപ്രായമുള്ള പാർട്ടികളുടെ ഒരു സഖ്യം കൂടിയായിരുന്നു. ആ സമയത്താണ് CPM Janata പാർട്ടിയുടെ ഭാഗമായത്. എന്നാൽ പിന്നീട് ജനതാ പാർട്ടിയിൽ RSS പിടിമുറുക്കുന്നു എന്നറിഞ്ഞപ്പോൾ CPM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനതാ സഖ്യം ജനതാ സംഘം വിട്ടു എന്നും പിന്നീട് EMS വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നിലപാടെടുത്തെന്നും RSSന്റെ ഒരു വോട്ട് പോലും CPM-നോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ വേണ്ട എന്നുള്ളൊരു നിലപാട് CPM EMS എടുത്തിരുന്നു എന്നും അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത് എന്നുള്ളത് സ്വരാജ് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. സ്വരാജിന്റെ ആ വീഡിയോ കാണാം. സ്വരാജിന്റെ ഈ വീഡിയോ ഈ ഗോവിന്ദൻ മാഷിന്റെ ഈ പ്രസ്താവന ആയുധമാക്കുന്ന UDFിനും ഗോവിന്ദൻ മാഷിന്റെ പ്രസ്താവനയിൽ സംശയാലുക്കളായിട്ടുള്ള CPM-ന്റെ പ്രവർത്തകർക്ക് കൂടിയുള്ളതാണ്. ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഭാരതീയ ജനതാ പാർട്ടിയല്ല, ജനതാ പാർട്ടി. ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഭാരതീയ ജനസംഘം പിരിച്ചുവിടപ്പെട്ടത്. BJPയുടെ പ്രാഗ്രൂപം എന്നറിയപ്പെടുന്ന ജനസംഘം പിരിച്ചുവിടുകയാണ് ചെയ്തത്. ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൽ വ്യത്യസ്ത ധാരകളിലുള്ളവരുണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ 77-ലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആദ്യത്തെ കോൺഗ്രസ് ഇതര ഗവൺമെൻറ് ഉണ്ടാവുന്നു. മൊറാർജി ദേശായി ആയിരുന്നു ആ ഗവൺമെൻറ്റിനെ നയിച്ചത്, എല്ലാവർക്കും അറിയാം, പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ മൊറാർജി ദേശായിയെ പ്രധാനമന്ത്രിയാക്കിയ തെരഞ്ഞെടുപ്പാണ് 77-ലെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയാണ്, ജനസംഘമല്ല, BJP അല്ല. ജനതാ പാർട്ടിയിലാവട്ടെ വ്യത്യസ്ത ധാരകളിലുള്ളവരെല്ലാം അതിൻ്റെ ഭാഗമായിരുന്നു. ആ ജനതാ പാർട്ടിയുമായാണ് ഇടതുപക്ഷം സഹകരിച്ചത്. ജനതാ പാർട്ടിയുമായി ഇടതുപക്ഷം സഹകരിക്കുകയാണ് ചെയ്തത്. ജനതാ പാർട്ടി നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരികയും ചെയ്തു. അന്നൊന്നും ജനതാ പാർട്ടി ഏതെങ്കിലും നിങ്ങളീ പറഞ്ഞ നിലപാട് സ്വീകരിക്കുന്ന ഒരു വിഭാഗമല്ല, അങ്ങനെ ജനങ്ങളുടെ മുൻപാകെ ഇല്ലതാനും. എന്നാൽ അതിനുശേഷം RSS Janata പാർട്ടിയിൽ സ്വാധീനം ഉറപ്പിക്കുന്നു എന്ന വിമർശനം പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നു. അതിൽ വസ്തുതയുണ്ടായിരുന്നു. അപ്പോൾ RSS Janata പാർട്ടിയിൽ സ്വാധീനം ഉറപ്പിക്കുന്നു, പിടിമുറുക്കുന്നു എന്ന വിമർശനത്തിൻ്റെ കൂടി പശ്ചാത്തലം അങ്ങനെ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് കേരളത്തിൽ 4 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടായി. ആ ഉപതെരഞ്ഞെടുപ്പ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അതിലെന്തെങ്കിലും പെശകുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം, കാരണം നിങ്ങളിപ്പോൾ പെട്ടെന്ന് ചോദിക്കുകയും ഞാൻ ഓർമ്മയിൽ നിന്ന് പറയുകയും ചെയ്യാം. കാസർഗോഡും തലശ്ശേരിയും തിരുവല്ലയും പാറശാലയുമാണ് എന്നാണ് ഓർമ്മ. ഈ 4 മണ്ഡലങ്ങളിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ജനതാ പാർട്ടി, RSS സ്വാധീനമുള്ള ജനതാ പാർട്ടിയുടെ പിന്തുണ നിങ്ങൾ സ്വീകരിക്കുമോ എന്ന ചോദ്യം കേരളത്തിൽ ഉയർന്നു വന്നു. 77-ലെ തെരഞ്ഞെടുപ്പിൽ ആ ചോദ്യമില്ല. കാരണം 77-ലെ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെയൊരു വിമർശനം സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടില്ല. എന്നാൽ അതിനുശേഷം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പായപ്പോഴേക്ക് RSSനാൽ നിയന്ത്രിക്കപ്പെടുന്നു ജനതാ പാർട്ടി എന്ന ആരോപണം ഉയർന്നു വരികയും ആ ജനതാ പാർട്ടിയുടെ പിന്തുണ അഥവാ RSSൻ്റെ വോട്ട് നിങ്ങൾ സ്വീകരിക്കുമോ, മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷം സ്വീകരിക്കുമോ എന്ന ചോദ്യം ഉയർന്നു വന്നു. ആ ഘട്ടത്തിലാണ് EMSന്റെ ചരിത്രപ്രസിദ്ധമായ പ്രസ്താവന വരുന്നത്, RSS vote ഞങ്ങൾക്ക് വേണ്ട. അതാണ് RSSുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കുപോക്കിൻ്റെ അന്തരീക്ഷത്തെക്കുറിച്ച് ചർച്ച ഉയർന്നു വന്നാൽ പോലും ആ ഘട്ടത്തിൽ ഞങ്ങൾ സ്വീകരിച്ച നിലപാടാണ് RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ആ നിലപാട് സ്വീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനതാ പാർട്ടിയുമായി അകലും. ആ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഉപതെരഞ്ഞെടുപ്പിൽ 4ഇടത്തും ഇടതുപക്ഷം ജയിച്ചു. ഈ അതിശക്തമായ നിലപാട് കേരളത്തിലെ മതനിരപേക്ഷവാദികൾക്ക് ഏറ്റവും ഊർജം പകർന്ന മഹത്തായ നിലപാടാണെന്ന് EMS പ്രഖ്യാപിച്ചത്. ഈ 4 സീറ്റിലും ഇടതുപക്ഷം ജയിക്കുകയും ചെയ്തു. തുടർന്ന് RSS പിടിമുറുക്കിയ ജനതാ പാർട്ടിയുമായി ബാന്ധവത്തിലേർപ്പെട്ടത് കോൺഗ്രസ്സാണ്. നിങ്ങൾ ചരിത്രം പരിശോധിച്ച് നോക്കൂ. കോൺഗ്രസും ജനതാ പാർട്ടിയും തമ്മിൽ അടുത്തു. 980-ലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന് വെച്ചാൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കാസർഗോഡ് മണ്ഡലത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ പേര് ഒ രാജഗോപാൽ എന്നാണ്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഒ രാജഗോപാലിനെ ഇപ്പോഴത്തെ BJPയുടെ മുതിർന്ന നേതാവും മുൻപ് നിയമസഭാംഗമായിരുന്ന ആ ഒ രാജഗോപാൽ അന്ന് കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. കോൺഗ്രസ് പ്രവർത്തകരൊക്കെ അദ്ദേഹത്തിനാണ് വോട്ട് പിടിച്ചത്. എനിക്ക് തോന്നുന്നു രാമണ്ണറയാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അന്നെന്ന് തോന്നുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, പെരിങ്ങളമാണെന്ന് തോന്നുന്നു, അതൊക്കെ ഒന്ന് പരിശോധിച്ചുള്ളൂ. KG Marar മത്സരിച്ചു കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തെ എതിർത്ത ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് ഇപ്പോഴത്തെ നമ്മുടെ വനമന്ത്രി AK Saseendran. അങ്ങനെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ പറഞ്ഞു വന്നത്, നാട് അറിയപ്പെടുന്ന RSS പ്രതിനിധികളെ, RSSന്റെ നേതാക്കന്മാരെ സ്ഥാനാർത്ഥികളായി മത്സരിപ്പിച്ച മുന്നണിയുടെ പേരാണ്, ആ മുന്നണിക്ക് നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. RSSുമായി ചരിത്രത്തിലുടനീളം കോൺഗ്രസിന് ആ ബന്ധമാണുള്ളത്. അത് ഒ രാജഗോപാൽ മുതൽ KG Marar വരെയുള്ളവരെ സ്ഥാനാർത്ഥിയാക്കി ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആ ചരിത്ര പശ്ചാത്തലവും നമ്മുടെ മുമ്പിലുണ്ട്. അതേസമയം RSSുമായി ഏതെങ്കിലും തരത്തിൽ RSS പരിസരത്തേക്ക് വന്നാൽ നിലപാട് വ്യക്തമാക്കുകയും RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അസന്നിഗ്ധമായി പറയുകയും ചെയ്ത ചരിത്രം നമ്മുടെ മുൻപിൽ ഇങ്ങനെ തെളിവായി നിൽക്കുകയാണ്. ഇനി അതിനു മുൻപിലേക്ക് പോയാൽ കേരളത്തിൽ ആദ്യമായി RSS ഒരു പൊതുവായ സമരത്തിന് പങ്കാളികളാവുന്നത് വിമോചന സമരത്തിലാണ്. EMS ഗവൺമെന്റിനെ, ഒന്നാം EMS ഗവൺമെന്റിനെ അട്ടിമറിക്കാനായി കോൺഗ്രസിന്റെ കാർമ്മികത്വത്തിൽ മറ്റ് ജാതി മത വർഗീയ ശക്തികളെല്ലാമായി ചേർന്ന്